അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വബാരിക് വസല്ലിം അലൈഹി. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാന്യരായ സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെട്ട അടിമകളെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ, ആമീൻ. വിശുദ്ധ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ, പ്രത്യേകിച്ച് ഇന്നത്തെ രാവ് അസ്ഹാബുൽ ബദരീങ്ങളെ സ്മരിക്കേണ്ടതായ രാവാണ്. നാളത്തെ പകൽ ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും ത്യാഗോജ്വലമായ ബദർ യുദ്ധം നടന്ന ചരിത്ര പകലാണ് നാളെ. ഈ സമയത്ത് സത്യവിശ്വാസികൾ അസ്ഹാബുൽ ബദരീങ്ങളെ ബഹുമാനപൂർവ്വം സ്മരിക്കുകയും അവരെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ സമയത്ത് ഏതാനും വാക്കുകൾ അത് സംബന്ധമായി പറയാനാണ് ഈ സമയം ഞാൻ ഉപയോഗിക്കുന്നത്. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഹിജറ രണ്ടാം വർഷമാണ് വിശുദ്ധ റമദാൻ നിർബന്ധമാക്കിയത്. അതേ വർഷം തന്നെയാണ് ചരിത്രപ്രസിദ്ധമായ ബദർ യുദ്ധം നടന്നത്. യഥാർത്ഥത്തിൽ പരിശുദ്ധ ഇസ്ലാം യുദ്ധത്തിന് അനുകൂലിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്തിരുന്നില്ല എന്ന് ചരിത്രം വായിക്കുന്ന ആർക്കും അറിയാം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുചരന്മാരും വർഷങ്ങളോളം, ഒരു പതിറ്റാണ്ടിലേറെക്കാലം നിഷ്ഠൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയമായിട്ട് ഒരിക്കൽ പോലും തിരിച്ചടിക്കാതെ ക്ഷമാപൂർവം ചെറുത്തു നിൽക്കുകയാണ് അവർ ചെയ്തത്. അതിനുവേണ്ടി മനുഷ്യരക്തം ചിന്താതിരിക്കാൻ വേണ്ടി പലപ്പോഴായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും നാടുവിടുകയുണ്ടായി. പച്ചവെള്ളം പോലും ലഭിക്കാത്ത നീണ്ട വർഷം, മൂന്ന് വർഷക്കാലം പച്ചരി തിന്നുകൊണ്ട് കുറ്റിക്കാടുകളിൽ ജീവിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടി? ഒരു യുദ്ധം നടക്കാതിരിക്കാൻ വേണ്ടി. മാത്രമല്ല, അമാനുഷികമായ തനിക്ക് അള്ളാഹു നൽകിയ അമാനുഷികമായ കഴിവുകൊണ്ട് പ്രാർത്ഥനയിലൂടെയും മറ്റും ശത്രുക്കളെ നശിപ്പിക്കാനുള്ള ആഹ്വാനങ്ങളുമായി മലക്കുകൾ വന്ന് പറഞ്ഞിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചത്, എന്നെ ആക്രമിക്കുന്നതിൻ്റെ പേരിൽ ഞാൻ മനുഷ്യർ നശിക്കാൻ വേണ്ടി ആഗ്രഹിച്ചാൽ, ആശിച്ചാൽ, അതിനുവേണ്ടി ദുആ ചെയ്താൽ പിന്നെ ആരെയാണ് ആരിലാണ് ഞാൻ പ്രബോധനം ചെയ്യുക? അതുകൊണ്ട് അവർക്ക് ഹിദായത്ത് കിട്ടാൻ വേണ്ടി ഞാൻ ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖൗമി ഫഇന്നഹും ലാ യഅലമൂന ശൈഅ. അല്ലാഹുവേ, എൻ്റെ ഈ ഖൗമ് എന്നെ ആക്രമിക്കുന്നത് അവർക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് അവർക്ക് ഇനി വിജ്ഞാനം നൽകി അനുഗ്രഹിക്കണേ, നല്ല ബുദ്ധി നൽകണേ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തത്. പക്ഷെ ഒരിക്കൽ പോലും ശത്രുക്കൾക്ക് അനുകമ്പ എന്ന് പറഞ്ഞ സ്നേഹം, കാരുണ്യം, ദയ എന്ന സംഗതികളൊന്നുമില്ലാത്തത് കൊണ്ട് എത്ര വിട്ടുവീഴ്ച ചെയ്തു കൊടുത്താലും അവര് വീണ്ടും വീണ്ടും അതിക്രൂരമായി ആക്രമിക്കുകയാണ് ചെയ്തത്. ഒടുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിറന്ന നാട് മക്കയും വീടും സമ്പത്തും എല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് മദീനയിലേക്ക് നാടുവിടുകയുണ്ടായി. മദീനയിൽ ചരിത്രം മറ്റൊന്നായിരുന്നു. മദീനയിൽ വന്നപ്പോൾ ആ നാട്ടുകാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും മുഹാജിറുകളെയും കൈനീട്ടി സ്വീകരിക്കുകയും അവർക്ക് ജീവിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അവിടെ പള്ളികളും മറ്റും നിർമ്മിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തു കൊടുക്കുകയും ചെയ്ത് വലിയ അനുകൂലമായ സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ മക്കക്കാർക്ക് അതൊരിക്കലും ഇഷ്ടപ്പെട്ടില്ല. അവർ മക്കയിൽ വന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അനുയായികളെയും ആക്രമിക്കാനും വധിച്ചു കളയാനുമുള്ള ഒരുപാട് പ്രകോപനങ്ങൾ സൃഷ്ടിച്ചു. അത് ഏറിയേറി വന്നപ്പോൾ ഇനി എന്തു ചെയ്യും? ഈ നമുക്ക് അഭയം നൽകിയ, സംരക്ഷണം നൽകിയ, ജീവിക്കാൻ സാഹചര്യങ്ങൾ ഒരുക്കിത്തന്ന മദീന നാം വഴി കലാപഭൂമിയാകരുത്, ഇവിടെ രക്തം ചിന്തരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിർബന്ധമുണ്ടായിരുന്നു. ശത്രുക്കളാവട്ടെ മക്കക്കാരാവട്ടെ അവർ വലിയ സാമ്പത്തിക ശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് മദീനയിൽ വന്ന് അക്രമം നടത്താനുള്ള എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്ന വിവരം നബിതങ്ങളെ നബിതങ്ങൾ അറിഞ്ഞപ്പോൾ അത് എവിടെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കാതിരുന്നാൽ മദീന കലാപഭൂമിയാകും, അത് മദീനക്കാരോട് ചെയ്യുന്ന ഒരു അനീതിയാണ്, അതുകൊണ്ട് ഈ ശത്രുക്കളെ പ്രതിരോധിക്കണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ ഒരു വലിയ കച്ചവട സംഘം പുറപ്പെട്ടിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ അവരെ വഴിയിൽ തടയുക, അവരെ പ്രതിരോധിക്കുക. അതിനുവേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നിരായുധരായ ഏതാനും ആളുകൾ ബദറിൽ ലക്ഷ്യമാക്കി പുറപ്പെട്ടത്. ചരിത്രം നോക്കിയാൽ കാണാം, ഇരുന്നൂറ്റിയേഴ് മുഹാജിറുകളും ബാക്കി അല്ല ഇരുന്നൂറ്റിയേഴ് അൻസാറുകളും ബാക്കി നൂറ്റി ആറ് മുഹാജിറുകളും, അങ്ങനെ ഒരു മുന്നൂറ്റി പതിമൂന്ന് സംഘം. ഇതിൽ എണ്ണത്തിൽ ചില വ്യത്യാസങ്ങളൊക്കെ കാണാം. എന്നാൽ ശരിക്ക് ചരിത്രം വായിച്ചാൽ ഈ മുന്നൂറ്റി പതിമൂന്ന് ആളുകളും യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നതാണ്. അവരൊക്കെ പലപ്പോഴും പല വിഷയങ്ങൾക്ക് നബിതങ്ങൾ നിയോഗിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് മദീനയിൽ ഒരു യുദ്ധം ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നില്ലല്ലോ മദീനയിൽ നിന്ന് ബദറിലേക്ക് പുറപ്പെട്ടത്. എന്നാൽ അവിടെ എത്തിയപ്പോൾ ശത്രുക്കൾ യുദ്ധത്തിന് സജ്ജമായി വരുന്ന വിവരം അറിഞ്ഞപ്പോൾ പിന്നെ മദീനയിൽ കാവൽ ഏർപ്പെടുത്താൻ ആളുകൾ വേണം, പല സുരക്ഷയ്ക്ക് ആളുകൾ വേണം. അതിനൊക്കെ ഈ മുന്നൂറ്റി പതിമൂന്നിൽ നിന്ന് തന്നെ ആളുകളെ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്തത്. ലോക ചരിത്രത്തിൽ സർവസജ്ജമായ ഒരു സായുധ സേന തൊള്ളായിരത്തി അൻപത് ആളുകളാണ് അവിശ്വാസികളുള്ളത്. ആ സംഘത്തോട് ഒരു ഇരുന്നൂറ്റമ്പതിൻ്റെ അടുത്ത ആളുകൾ ആണ് പോരാടാൻ തന്നെ ആ മരുഭൂമിയിൽ എത്തിയിട്ടുള്ളത്. അതിൽ ഏതാനും ആളുകളാണ് യുദ്ധത്തിൽ പങ്കെടുക്കാൻ നബിതങ്ങൾ സമ്മതം നൽകിയത്. അപ്പൊ ചരിത്രത്തിൽ തന്നെ മഹാ അത്ഭുതമാണ് ബദർ യുദ്ധം. ഏതാനും നിരായുധരായ വളരെ ചുരുക്കം ആളുകൾ സർവ്വ ആയുധ സജ്ജരായ ആയിരങ്ങളെ പരാജയപ്പെടുത്തിയ യുദ്ധമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മറുഭാഗത്തിന് ഒരു ലക്ഷ്യബോധമുണ്ടായിരുന്നില്ല. അവർക്ക് കടുത്ത അള്ളാഹുവിനോടുള്ള വിരോധം, ഇസ്ലാമിനുള്ള പക എന്ന് മാത്രമാണ് അവർക്കുണ്ടായത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം നിന്ന സഹാബത്തിന് അള്ളാഹുവിന് വിധേയമായി ജീവിക്കുക, അവന് തവക്കുലാക്കി ജീവിക്കുക, അവനല്ലാതെ ആരാധ്യനില്ല എന്ന ആ ഉറച്ച വിശ്വാസം പ്രാവർത്തികമാക്കുക, ഇങ്ങനെ ലക്ഷ്യബോധമുള്ള ഒരു ചെറിയ സമൂഹവും ലക്ഷ്യബോധമില്ലാത്ത സർവ സജ്ജരായ ഒരു സായുധ സേനയും തമ്മിലുള്ള പോരാട്ടമായിരുന്നു ബദർ യുദ്ധം. യഥാർത്ഥത്തിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ യുദ്ധം ലക്ഷ്യം വെച്ചായിരുന്നില്ല ബദറിലേക്ക് പുറപ്പെട്ടത്. ഒരു കച്ചവട സംഘത്തെ തടയുക എന്ന് മാത്രമായിരുന്നു. അവിടെ ആ കച്ചവട സംഘം അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘമായിരുന്നു. എന്നാൽ അവർ തന്ത്രപരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണിൽപ്പെടാതെ അവർ മക്കായിലേക്ക് രക്ഷപ്പെടുകയാണ് ചെയ്തത്. അവർ നൽകിയ വിവരമനുസരിച്ചാണ് ആ മക്കക്കാരായ സായുധ സജ്ജരായ ആളുകൾ ബദറിലെത്തിയ ബദറിലേക്ക് പുറപ്പെട്ട നബിയെയും സഹാബത്തിനെയും നശിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് പുറപ്പെട്ടത്. പല സ്ഥലത്ത് വെച്ച് പല കാരണങ്ങൾ പല വിഭാഗങ്ങളായി അവർ പിരിഞ്ഞുപോയി. ബാക്കി അവശേഷിച്ച തൊള്ളായിരത്തി അൻപത് ആളുകൾ, ആ അൻപത് തൊള്ളായിരത്തി അൻപത് ആളുകളാണ് ബദറിലെത്തിയത്. അവര് വന്നു നോക്കുമ്പോൾ കാണുന്നത് ആരെയാണ്? മുന്നൂറ്റി പതിമൂന്നിൽ താഴെ കുറഞ്ഞ സംഘം ആളുകൾ, അതുതന്നെ നിരവ നിരായുധരായ ആളുകൾ. ഇവരാണെങ്കിൽ എല്ലാവരും ആയുധ സമ്പന്നമായ തൊള്ളായിരത്തി അമ്പത് യോദ്ധാക്കൾ. അതുകൊണ്ട് തന്നെ ഒരു ഊത്ത് ഊതിയാൽ പറന്നു പോകാൻ മാത്രമേ നബിയും സഹാബത്തുള്ളൂ എന്നത് അവരുടെ അഹങ്കാരം വർദ്ധിപ്പിച്ചു. അങ്ങനെയാണ് അവര് യുദ്ധത്തിന് വെല്ലുവിളി നടത്തുന്നത്. അതുവരെയും ഒരു യുദ്ധം പ്രതീക്ഷിക്കാത്ത ഈ സഹാബത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭിസംബോധന ചെയ്ത് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ അവരെ ഓർമ്മപ്പെടുത്തി. നമ്മൾ പോന്നത് യുദ്ധത്തിന് വേണ്ടിയായിരുന്നില്ല, പക്ഷേ നമ്മൾ ഒരിക്കലും ശത്രുക്കളുടെ മുന്നിൽപ്പെട്ട മുന്നിൽപ്പെട്ട സ്ഥിതിക്ക് ഇനി തിരിച്ചു പോകുന്നത് സാധ്യമല്ല. അള്ളാഹുവാണ് നമ്മെ സഹായിക്കുന്നവൻ. അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട്, അവരെ പരാജയപ്പെടുത്താൻ യുദ്ധം ചെയ്യാൻ കൽപ്പനയുണ്ട് എന്ന് സഹാബത്തിനെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹജ്ജിൽ അള്ളാഹു തആല വിശദീകരിക്കുന്നുണ്ട്, ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമൂ വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരി മിൻ ദിയാരിം ബിഗൈരി ഹഖ് ഇല്ലാ അൻ യഖൂലൂ റബ്ബുനല്ലാഹ്. വലിയ ഒരായത്താണ്, അതിലെ കുറഞ്ഞ ഭാഗമാണ് ഇപ്പൊ ഞാൻ കേൾപ്പിച്ചത്. ഉദിന ഉദിന ലില്ലദീന യുഖാതലൂന, യുദ്ധം ചെയ്യേണ്ടി വന്ന ഈ കൂട്ടർക്ക് അള്ളാഹു സമ്മതം കൊടുത്തു. സമ്മതം കൊടുക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല ഈ യുദ്ധം ചെയ്യാൻ നിർബന്ധിതരായ ഈ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബത്തിനും സമ്മതം കൊടുക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ സമ്മതം കൊടുക്കുന്നത്? ബി അന്നഹും ളുലിമു, അവർ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. കാരണം അവർ നിരന്തരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാൽപ്പത് വയസ്സായത് മുതൽ അൻപത്തിമൂന്ന് വയസ്സ് വരെയും ഒരു ഇടവേള നൽകാതെ അവർ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നിസ്കരിക്കാൻ അനുവദിക്കുന്നില്ല, പരസ്യമായി ഖുർആൻ ഓതാൻ സമ്മതിക്കുന്നില്ല, സ്വന്തം നാട്ടിൽ താമസിക്കാൻ അനുവദിക്കുന്നില്ല, ഭക്ഷണം നൽകുന്നില്ല, കുടിവെള്ളം നൽകുന്നില്ല. മാത്രമല്ല നബിയുടെയും സഹാബത്തിൻ്റെയും വീടും സമ്പത്തുമൊക്കെ അവർ സ്വന്തമാക്കി കയ്യേറി. അങ്ങനെയൊക്കെ നിരന്തരം ആക്രമിക്ക ആക്രമി അക്രമ അക്രമത്തിന് വിധേയമാവുകയാണ് ഈ നബിയും സഹാബത്തും. അതുകൊണ്ട് തന്നെ ഈ അക്രമികളിൽ നിന്ന് ഈ ആക്രമിക്കപ്പെട്ട സംഘത്തിന് ആ അക്രമികളോടുള്ള പോരാട്ടത്തിന് അള്ളാഹു സമ്മതം കൊടുത്തു. വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. അള്ളാഹുവിൻ്റെ സഹായം ആയുധമുണ്ടോ ആരോഗ്യമുണ്ടോ അംഗസംഖ്യ ഉണ്ടോ എന്ന് നോക്കിയിട്ടല്ല, അള്ളാഹു സത്യത്തെ സഹായിക്കാൻ എപ്പോഴും കഴിവുള്ളവനാണ്. അതുകൊണ്ട് യുദ്ധം ചെയ്യുക എന്ന കൽപ്പന പുറപ്പെടുവിച്ച വിവരം പുറപ്പെടുവിച്ച വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിന് മനസ്സിലാക്കി കൊടുത്തു. അള്ളാഹു തആല വീണ്ടും സൂറത്ത് ഹജ്ജിൽ തുടരുകയാണ്. ആക്രമിക്കപ്പെട്ടു എന്ന് വെറുതെ അങ്ങ് പറഞ്ഞു പോവുകയല്ല, അതിനൊരു ഉദാഹരണം പറയുകയാണ്. അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാലിൻ ബിഗൈരി ഹഖ്ഖിൻ, ഒരു കാരണവും കൂടാതെ സ്വന്തം വീടുകളിൽ നിന്ന് പുറപ്പെടുവിക്കപ്പെട്ടവരാണ് നബിയും സഹാബത്തും. അതായത് നിങ്ങൾ നോക്കൂ, മനുഷ്യന് അവൻ്റെ അഭിമാനം പോലെ അവൻ്റെ വിലപ്പെട്ടതാണ് അവൻ്റെ സ്വന്തം വീട്. സ്വന്തം വീട്ടിൽ കയറി ആക്രമിക്കുക അല്ലെങ്കിൽ നമ്മുടെ വീട് മറ്റാരെങ്കിലും കയ്യേറുക എന്നത് ഏറ്റവും വലിയ ഒരു മോശം പ്രവർത്തനമാണ്. എന്നാൽ അതുപോലും ഇവിടെ സംഭവിച്ചിരിക്കുന്നു. അന്നം മുടക്കി, വെള്ളം മുടക്കി, നാട് വിലക്കി, ഇപ്പോൾ സ്വന്തം വീട് പോലും കയ്യേറി വീടിൽ ഒരു കാര്യവുമില്ലാതെ, ഒരു കാരണവുമില്ലാതെ, ഒരു പ്രകോപനവുമില്ലാതെ വീടുകളിൽ നിന്ന് പുറത്താക്കി എന്ന് ഖുർആൻ പറയുന്നു. എന്താണ് ആകെ അവർക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്? ഇല്ലാ അൻ യഖൂലു റബ്ബുനല്ലാഹ്. നബിയും സഹാബത്തും എന്തു പറഞ്ഞു? ഞങ്ങളെ സൃഷ്ടാവ് അള്ളയാണ്, റബ്ബുനല്ലാഹ് എന്ന് പറഞ്ഞു. അതല്ലാതെ ഒരു തെറ്റും ഇവരെ ഭാഗത്തിൽ നിന്നുണ്ടായിട്ടില്ല, ഒരു കുറ്റവും ചൂണ്ടിക്കാട്ടാൻ ഇവർക്ക് ആർക്കുമില്ല. എന്നിട്ടും ഇവർ വീണ്ടും ആക്രമിക്കപ്പെടുകയായതുകൊണ്ട്, അതിൽ അറുതി വരുത്താത്തത് കൊണ്ട് അവരോടുള്ള പോരാടണം എന്ന കൽപ്പന അള്ളാഹു ഇറക്കിയപ്പോൾ ഈ വിവരം സഹാബത്തിനെ അറിയിച്ചു. മുഹാജിറുകളും അൻസാറുകളുമായ സഹാബത്ത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇരുന്നൂറ്റിയേഴ് അൻസാറുകളാണ്, ബാക്കിയാണ് മുഹാജിറുകൾ. അവരോട് ഈ കാര്യങ്ങളൊക്കെ നബി തങ്ങൾ വിശദമായി പറഞ്ഞ ശേഷം അവരോട് പറഞ്ഞു, ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഹദീസിൽ കാണാം. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇപ്രകാരമാണ്: ലാ യഖ്ദിമന്ന അഹദും മിൻകും ഇലാ ഷൈഇൻ ഹത്താ അകൂന അന ദൂനഹു. ഇതാ ഞാൻ നിങ്ങളോട് കൂടെയില്ലാതെ, അഥവാ എൻ്റെ കൽപ്പനയില്ലാതെ, എൻ്റെ നിർദ്ദേശമില്ലാതെ നിങ്ങളാരും ഒന്നും ചെയ്യരുത്. എല്ലാവരും അടങ്ങി ഒതുങ്ങി ഒരു ഭാഗത്ത് നിങ്ങൾ നിൽക്കണം. എല്ലാ നിർദ്ദേശങ്ങളും ഞാൻ നിങ്ങൾക്ക് നൽകുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് പറഞ്ഞപ്പോൾ അവർ അനുസരണാപൂർവം നബി തങ്ങൾ നിർദ്ദേശിച്ച സ്ഥലത്ത് ഇരിക്കുകയാണ്. ഫദനൽ മുശ്രിക്കൂന, എന്നാൽ മുസ്ലിങ്ങൾക്ക് നമ്മെ കണ്ടപ്പോൾ തന്നെ പുച്ഛാണല്ലോ. കാരണം വളരെ കുറഞ്ഞ ആളുകൾ, ആയുധമില്ലാത്ത ആളുകൾ. അതുകൊണ്ട് തന്നെ അവര് വലിയ ആവേശത്തോടു കൂടെ അവർ അടുത്തു വരികയാണ്, വെല്ലുവിളിയുമായി അടുത്തു വരികയാണ് നബിയുടെയും സഹാബത്തിന്റെയും അടുത്തേക്ക്. ആ സമയത്ത് ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഈ എല്ലാ അനുസരണ അനുസരിച്ചുകൊണ്ട് അനുസരണാപൂർവം ഇരിക്കുന്ന മഹാ ബദറിന്റെ പൊടിമണലിൽ പിന്നെ പടിഞ്ഞിരിക്കുന്ന ആ മഹാന്മാരായ സഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൂമൂ ഇലാ ജന്നത്തിൻ അർളുഹ സ്സമാവാതു വൽ അർദ്, ഖൂമൂ, നിങ്ങൾ എഴുന്നേൽക്കുവീൻ, ഇലാ ജന്നത്തിൻ, സ്വർഗത്തിലേക്ക്, അർളുഹസ്സമാവാതു വൽ അർള്, സ്വർഗത്തിന്റെ വീതി വിസ്താരം എന്ന് പറഞ്ഞാൽ ആകാശവും ഭൂമിയും കൂടി അത്ര വിശാലമാണ്. ആകാശഭൂമിയോളം വലിപ്പമുള്ള സ്വർഗം, ആ സ്വർഗത്തിലേക്ക് എഴുന്നേൽക്കുവീൻ. നോക്കൂ സഹോദരന്മാരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയുധം വീശി അടുത്ത് പാഞ്ഞടുത്ത് വരുന്ന ഈ അവിശ്വാസികളെ കണ്ടപ്പോൾ, വരൂ, ഇവരെ ആക്രമിക്കാൻ എഴുന്നേൽക്കൂ, ഇവരെ പ്രതിരോധിക്കാൻ എഴുന്നേൽക്കൂ, ഇവരോട് പോരാടാൻ എഴുന്നേൽക്കൂ എന്ന് പറയുന്നതിന് പകരം കൂമൂ ഇലാ ജന്നത്തിൻ, സ്വർഗത്തിലേക്ക് എഴുന്നേൽക്കുവീൻ. അർദുഹസ്സമാവാതു വൽ അർദ്, സ്വർഗത്തിന്റെ വലിപ്പം ആകാശഭൂമി ഉൾക്കൊള്ളുന്ന അത്ര വിശാലമായ സ്വർഗമാണ്, അതിലേക്ക് എഴുന്നേൽക്കുവീൻ. ഇത് കേട്ടപ്പോൾ സ്വർഗത്തിന് വേണ്ടിയാണ് നമ്മൾ മുസ്ലിമായത്, സ്വർഗം ലഭിക്കാനാണ് നമ്മൾ പട്ടിണി കിടന്നത്, സ്വർഗം ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ നാടുവിട്ടത്, സ്വർഗം ലഭിക്കുന്നതിന് വേണ്ടിയാണ് മുത്തുനബിയെ അനുഗമിച്ചുകൊണ്ട് ഇവിടം വരെ എത്തിയത്. അപ്പൊ അതിലേക്ക് പോകാനായി പ്രവേശിക്കാനായി എന്ന ഊറ്റം കൊണ്ട് തുള്ളിച്ചാടി ഈ മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന സഹാബത്ത് എഴുന്നേൽക്കുകയാണ്. അവർക്ക് ഒരേ ഒരു സംശയം, സ്വർഗം ഇത്രയും വിശാലമാണോ? ആ സംശയം ആ കൂട്ടത്തിലുള്ള അൻസാരികളിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, അഥവാ ഉമൈർ ബിൻ ഹുമാമിൽ അൻസാരിയു റളിയല്ലാഹു അൻഹു, അദ്ദേഹം ആ കൂട്ടത്തിൽ നിന്ന് ഒരു സംശയം ചോദിക്കുകയാണ്. യാ റസൂലല്ലാഹ്, ജന്നത്തുൻ അർളുഹ സമാവാതു വൽ അർള്, സ്വർഗം അതിൻ്റെ വലിപ്പം അതിൻ്റെ വീതി വിസ്തീർണം ആകാശഭൂമിയോളമാണോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, സംശയം തീർക്കാൻ പറ്റുന്ന ഒരു സമയമാണല്ലോ ഇപ്പോൾ അത്. നമ്മളൊക്കെ ആണെങ്കിൽ എന്തായിരിക്കും ഇപ്പോൾ അവസ്ഥ? ആ തൊള്ളായിരത്തി അൻപത് പട്ടാളക്കാർ വാളുകൾ വീശി ആയുധങ്ങൾ ഏന്തി ഈ പാവം നിരായുധരായ മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന ആളുകളെ വളഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് സ്വർഗത്തിൽ പുൽകാൻ വേണ്ടി എഴുന്നേൽക്കൂ എന്ന് നേതാവ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോ, യാ റസൂലല്ലാഹ് ജന്നത്തുൻ അർളുഹസ്സമാവാതു വൽ അർള്, സ്വർഗത്തിന്റെ വലിപ്പം ആകാശഭൂമിയോളമാണോ എന്ന് ചോദിക്കുകയാണ് ബഹുമാനപ്പെട്ട ഉമൈർ ഇബ്നുൽ ഹുമാം എന്ന അൻസാരി സഹാബി. ആ കൂട്ടത്തിലെ ഏറ്റവും ചെറുപ്പക്കാരനായ സഹാബിയാണ് അത് ചോദിക്കുന്നത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ അന്നേരം പറഞ്ഞു, നഅം യാ ഉമൈർ ഇബ്നു ഹുമാം, അതേ സ്വർഗത്തിന്റെ വലിപ്പം ഞാൻ പറഞ്ഞതുപോലെ അർളുഹസ്സമാവാതി വൽ അർള്, ആകാശഭൂമിയോളം വിസ്തീർണമാണ് സ്വർഗത്തിന്. ഇത് കേട്ടപ്പോ ഉമൈർ ഇബ്നു ഹുമാമിന്റെ അൻസാരി അത്യുച്ചത്തിൽ പറഞ്ഞു. ഖാല ബഹിം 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 എന്ന് പറഞ്ഞു. അതിനിപ്പോ നമ്മൾ എന്താണ് അർത്ഥം വെക്കാം? കൊള്ളാം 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 എന്നായി നമുക്ക് അർത്ഥം പറയാം. അതേ, ഇത്രയും വലിപ്പമാണല്ലേ, കൊള്ളാം എന്ന് പറഞ്ഞപ്പോ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, മാ യഹ്മിലുക അലാ ഖൗലിക ബഹിം ബഹിം. ഓ സുഹൃത്തെ, സഹോദര, എന്താ നീ സ്വർഗത്തിന്റെ വലിപ്പം കേട്ടപ്പോ ബഹിം ബഹിം എന്ന് പറഞ്ഞത്? എന്താണ് നിന്നെ അതിന് പ്രേരിപ്പിച്ച പ്രേരക വസ്തു എന്താണ് എന്ന് നബി തങ്ങൾ ചോദിച്ചു. ഖാല, ആ സമയത്ത് ഈ ഉമൈർ ബിൻ ഹുമാമിൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലാ വല്ലാഹി യാ റസൂലല്ലാഹ് ഇല്ലാ റജാഅ അൻ നകൂന മിൻ അഹ്ലിഹാ. ഈ സ്വർഗത്തിന്റെ വലിപ്പം കേട്ടപ്പോൾ അതിൽ പ്രവേ പ്രവേശിച്ച ഒരു പ്രതീതി എനിക്ക് തോന്നി. ഞാൻ അതിൽ ആ വിശാലമായ സ്വർഗത്തിൽ ഒരംഗമാകാൻ ആഗ്രഹിച്ചു പോയി നബിയേ, മുത്തുനബിയെ, സ്വർഗത്തിന്റെ വലിപ്പം കേട്ടപ്പോൾ ഞാൻ ആ സ്വർഗത്തിൽ ഒരംഗമായി അതിൽ പ്രവേശിക്കാൻ ആഗ്രഹിച്ചു പോയി. അതിൽ പ്രവേശിച്ച ഒരു പ്രതീതി എനിക്ക് അനുഭവപ്പെടുകയുണ്ടായി എന്ന് പറഞ്ഞപ്പോൾ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നക മിൻ അഹ്ലിഹാ, നീ ആ സ്വർഗത്തിലെ ഒരംഗമായി മോനെ. നീ നിന്റെ മനസ്സിൽ ആഗ്രഹിച്ചതുപോലെ തന്നെ നീ ആ സ്വർഗത്തിൽ ഒരംഗമായി ഇപ്പോൾ മാറിക്കഴിഞ്ഞു. നോക്കൂ, എന്താണ് അതിന്റെ ശരിയായ വിശദീകരണം? മോനെ, ഈ യുദ്ധത്തിൽ നീ ശത്രുവിന്റെ വെട്ടേറ്റ് മരിക്കാൻ പോവുകയാണ്, അങ്ങനെ നീ സ്വർഗാവകാശിയാവുകയാണ് എന്നാണല്ലോ ആ പറഞ്ഞതിന്റെ അർത്ഥം. അത് ലേശം പോലും ഈ ഉമൈർ ബിൻ ഹുമാം റളിയല്ലാഹു അൻഹുവിനെ ഭയപ്പെടുത്തിയില്ല. അദ്ദേഹം അതങ്ങ് കേട്ടപ്പോൾ ഫഅഖ്റജ അസ്സമറാത്തി മിൻ ഖറനിഹി, തന്റെ ബാഗിൽ, റമദാൻ മാസമാണല്ലോ, അത്താഴത്തിനും നോമ്പ് തുറക്കാനും എല്ലാം അവർക്ക് കാരക്ക മാത്രമേ ഉള്ളൂ. അത് തന്നെ ഒരു കാരക്ക തികച്ചില്ല, ഒന്ന് വിവിധ പിളർപ്പുകളാക്കി ചീന്തുകളാക്കി, ഒരു ചീന്തുകൊണ്ട് അത്തായം, ഒരു ചീന്തുകൊണ്ട് നോമ്പ് തുറക്കലും, അങ്ങനെയൊക്കെയാണല്ലോ ഈ സമാഹന്മാരായ സഹാബത്തിനുള്ള നോമ്പ് തുറക്കാനും അത്തായത്തിനുമൊക്കെ അവസരം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവരെ കൂടപ്പറപ്പ് പോലെ അവർ കരുതുന്ന അല്പം കാരക്കയുണ്ട്, അത് അവരുടെ കീശയിലുണ്ട്. ഫഅഖ്റജ അസ്സമറാത്തി മിൻ ഖർനിഹി, തൻ്റെ കീശയിൽ നിന്ന്, തൻ്റെ സഞ്ചിയിൽ നിന്ന് ഏതാനും കാരക്ക അദ്ദേഹം കൊണ്ട് പുറത്തെടുത്തു. എന്നിട്ട് ഫജഅല യഅ്കുലു മിൻഹുന്ന, അത് അദ്ദേഹം തിന്നുകയാണ്. അതൊക്കെ ഒരു പ്രതീകാത്മക പ്രവർത്തനം നടക്കുകയാണ്. തൻ്റെ സഞ്ചിയിൽ നിന്ന് ഒന്ന് രണ്ട് കാരക്ക എടുത്ത് തൻ്റെ വായയിലേക്കങ്ങ് കൊണ്ടുപോവുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. എന്നിട്ട് ചെയ്യുന്നത് അത് കടിച്ചു തിന്ന് ഇറക്കുകയല്ല. സുമ്മ ഖാല ലഇൻ അന ഹയൈതു ഹത്താ ആകുല തമറാത്തി ഹാദിഹി ഇന്നഹാ ലഹയാത്തുൻ തവീല. ഞാനെന്തൊരു വിഡ്ഢിത്തമാണ് ഈ ചെയ്യുന്നത്, കാരക്ക തിന്ന് സമയം കളയുകയോ? ഈ കാരക്ക തിന്ന് സമയം കളയുന്നതിന് പകരം ഈ വിശാലമായ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയല്ലേ നല്ലത്. ലഇൻ അന അഹയൈതു ഹത്താ ആകുല തമറാത്തി ഹാദിഹി, ഈ കാരക്ക തിന്ന് തീരുന്നത് വരെ ഞാൻ ജീവിക്കുക എന്ന് വെച്ചാൽ ഇന്നഹാ ലഹയാത്തുൻ തവീല, അതൊരു നീളമുള്ള ജീവിതല്ലേ, ആർക്കാഗ്രഹമുണ്ട് അങ്ങനെ ജീവിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഫറമാ ബിമാ മഅഹു മിനത്തംരി, അദ്ദേഹത്തിന്റെ കൂടെയുള്ള കാരക്ക മൊത്തവും അദ്ദേഹം വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞിട്ട് അദ്ദേഹം ശത്രു സേന സേനയോടടുക്കുന്നു. സുമ്മ ഖാത്തലഹും ഹത്താ ഖുതില, അങ്ങനെ അദ്ദേഹം മരണപ്പെടുന്നത് വരെ യുദ്ധം ചെയ്യുന്നു. അങ്ങനെ ആ യുദ്ധത്തിൽ അവർ രക്തസാക്ഷികളാകുന്നു. ഈ നിലക്ക് രക്തസാക്ഷിയാവുന്നു. ഈ നിലക്ക് ധീരമായ ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങൾക്ക് തയ്യാറും മനസ്സുമുള്ള ഒരു പറ്റം ആളുകൾ. അവർ ചെറിയ ന്യൂനപക്ഷമാണെങ്കിലും ആ ന്യൂനപക്ഷത്തിനായിരുന്നു ബദർ യുദ്ധത്തിലെ വിജയം. നിങ്ങൾ നോക്കൂ, തലേന്ന് രാത്രി അഥവാ ഇന്നത്തെ രാത്രി റമദാൻ പതിനാറിന്റെ രാത്രി ഏകദേശം പുലരുന്നത് വരെയും തൻ്റെ ഈ ചെറു സംഘത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തിരുന്നു. അവര് നബി തങ്ങൾ ദുആ ചെയ്തത് ഇങ്ങനെ നീളം കൂടുന്തോറും ദുആ നീണ്ടു നീണ്ടു പോകുന്തോറും തൻ്റെ കരങ്ങൾ ഉയർന്നു ഉയർന്നു ഉയർന്ന് തോളം കൈ ചുമലിന്റെ മേലെ ഉയരുന്ന രൂപത്തിൽ പ്രാർത്ഥിച്ചു, കൈ ഉയർത്തിപ്പിടിച്ചു ദ്വാരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. നബി തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് ദുആ ചെയ്ത യാ ഹയ്യു യാ ഖയ്യൂം പോലുള്ള ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്തപ്പോൾ അതിൽ ഊന്നി ഊന്നി പറഞ്ഞ ചില വാക്കുകളുണ്ട്. അതിൽപ്പെട്ട ഒരു വാക്ക് ഇങ്ങനെയായിരുന്നു: അല്ലാഹുവേ, യുദ്ധത്തിന്റെ വിജയത്തിന്റെ മാനദണ്ഡം അംഗസംഖ്യയാണെങ്കിൽ, ആയുധബലമാണെങ്കിൽ, അല്ലെങ്കിൽ സൈന്യത്തിന്റെ ശക്തിയാണെങ്കിൽ അതൊന്നും എനിക്കും എൻ്റെ സംഘത്തിനുമില്ല. ഞങ്ങൾക്ക് നീ തന്നെ പറഞ്ഞതുപോലെ റബ്ബുനല്ലാ, ഞങ്ങളെ റബ്ബ് അള്ളയാണ്. അത് വിശ്വസിക്കുകയും അത് ഉറക്കെ പ്രഖ്യാപിക്കുകയും ആ അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുകയും ചെയ്യുകയല്ലാതെ ഞങ്ങളുടെ അടുത്തൊന്നുമില്ല.
അതുകൊണ്ട് ആയുധങ്ങളില്ലാത്തതിൻ്റെ പേരിൽ, സൈന്യത്തിൻ്റെ എണ്ണം കുറവ് കാരണം, ആൾബലമില്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങളെങ്ങാനും ഇവിടെ പരാജയപ്പെട്ടാൽ നാളെ പിറ്റേന്ന് നിനക്ക് മനസ്സറിഞ്ഞ് സുജൂദ് ചെയ്യാൻ ഒരാൾ ഈ ഭൂമി ലോകത്തുണ്ടാവുകയില്ല. അതുകൊണ്ട് നിന്റെ സുജൂദ്, നിനക്കുള്ള സുജൂദ് നിലനിൽക്കാൻ, നിന്റെ തസ്ബീഹുകളും ദിക്റുകളും വർദ്ധിപ്പിക്കുന്ന സമൂഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഞങ്ങളെ വിജയിപ്പിക്കണേ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ഇവിടെ വിജയിക്കുകയാണ്. റമളാൻ പതിനേഴിന് അഥവാ നാളത്തെ പകല് രാവിലെ തുടങ്ങിയ യുദ്ധം ഉച്ചയോടുകൂടെ അവസാനിക്കുമ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് പതിനാല് ആളുകൾ രക്തസാക്ഷികളായി. ഇൻഷാ അല്ലാഹ് ആ പതിനാല് ആളുകളെ പേരും ഒരു ചെറു വിവരവും നാളത്തെ എൻ്റെ പ്രഭാഷണത്തിൽ പറയണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതേസമയത്ത് മറുഭാഗത്ത് എഴുപത് ആളുകളെ അത് കൊല ചെയ്യപ്പെട്ടു. എഴുപത്തിനാല് ആളുകളെ നബിയുടെ സഹാബത്ത് പിടി പിടിച്ചു വെച്ചു. അങ്ങനെ ആ യുദ്ധത്തിൽ അവർക്ക് നൂറ് ശതമാനം പരാജയമായി. അതേസമയത്ത് നമ്മൾ ഈ ചെറു സംഘത്തിൽ ഈ പതിനാല് ആളുകളാണ് രക്തസാക്ഷികളായത്. ആ പതിനാല് ആളുകളെയും നമ്മൾ വിശദീകരിക്കേണ്ടതുണ്ട്. ഒരു നീണ്ട വിശദീകരണം ഇതുപോലുള്ള പ്രസംഗങ്ങളൊന്നും ആരും അങ്ങനെ ഏറെ നേരം ശ്രദ്ധിക്കാൻ ശ്രവിക്കാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് എങ്കിലും ഞാൻ ഇൻഷാ അല്ലാഹ് നാളത്തെ എൻ്റെ പ്രഭാഷണത്തിൽ ആ പതിനാല് ആളുകളുടെ പേരും അതിനോടൊപ്പം അവരുടെ കൊച്ചു ചരിത്രവും നാളെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഏതായാലും ഇന്നത്തെ രാവിലും പകലിലുമൊക്കെ നമ്മൾ നന്നായി ദുആ ചെയ്യുക. അസ്ഹാബുൽ ബദരീങ്ങൾ നമ്മുടെ കാവൽ ഭടന്മാരാണ് എക്കാലത്തും. നോക്കൂ, നമ്മൾ മുസ്ലിമായി ഇന്ന് ജീവിക്കുന്നില്ലേ? അതിന് കാരണക്കാരൻ ആ അസ്ഹാബുൽ ബദരീങ്ങളാണ്. നമ്മൾ ഇന്ന് പല ഒഴിവ് കഴിവുകളും പറഞ്ഞ് പല നന്മയിൽ നിന്നും മാറി നിൽക്കുന്നത് പോലെ ആ പാവപ്പെട്ട മുഹാജിറുകളും അൻസാറുകളും അന്ന് മാറി നിന്നിരുന്നെങ്കിൽ ഇസ്ലാം അവിടെ നിന്ന് ഇങ്ങോട്ടൊരു ഇഞ്ച് മുന്നോട്ട് പോകുമായിരുന്നില്ല, നമ്മളിലേക്ക് എത്തുമായിരുന്നില്ല, നമുക്ക് ഈ സൗഭാഗ്യം ലഭിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നാം മുസ്ലിമാകാൻ കാരണക്കാർ ആ അസ്ഹാബുൽ ബദരീങ്ങളാണ്. അവരെ നാം നന്ദിയോടെ സ്മരിക്കണം, നമ്മളവരെ ബഹു നാം അവരെ ബഹുമാനിക്കണം. ആ ബഹുമാനത്തിന്റെയും സ്മരണയുടെയും ഭാഗമാണ് ഇന്നത്തെ രാവിലും നാളത്തെ പകലും സത്യവിശ്വാസികളും ബദരീങ്ങളെ അനുസ്മരണം നടത്തുന്നതും അവരെ പ്രകീർത്തിക്കുന്നതുമൊക്കെ. അതെല്ലാം തെറ്റും കുറ്റവുമായി കാണുന്ന മനുഷ്യർക്ക് ഈമാനോ ഇസ്ലാമോ അവർക്ക് യാതൊരു ബന്ധവുമില്ലാത്തതിൻ്റെ പേരിലാണ് അവരത്തരം ദുശ്ചെയ്തികൾ ചെയ്യുന്നത്. അതിൽ നിന്നൊക്കെ നമ്മൾ മാറി നമ്മുടെ പാരമ്പര്യ മുസ്ലിങ്ങൾ പണ്ട് കാലം മുതലേ നടത്തി വരുന്നത് പോലുള്ള അനുസ്മരണങ്ങളും പ്രകീർത്തനങ്ങളും നമ്മൾ നടത്തണം. അതിനുവേണ്ടി ആ മുന്നിട്ടിറങ്ങാൻ നമുക്ക് അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, അസ്ഹാബുൽ ബദരീങ്ങൾ ഞങ്ങൾക്ക് നീ കാവൽക്കാരാക്കണേ അല്ലാ. ഞങ്ങളുടെ കാവൽക്കാരായി അസ്ഹാബുൽ ബദരീങ്ങളെ നീ ആക്കിത്തരണേ തമ്പുരാനെ. അവരെ ദറജകളെ നീ വർദ്ധിപ്പിക്കണേ അല്ലാ. അവരെ ഹക്ക് കൊണ്ടും ജാഹു കൊണ്ടും നിന്റെ മഹദ് ഫദ്ല് കൊണ്ടും ഈ മാസത്തിന്റെയും ഈ പകലിന്റെയും ഈ രാവിന്റെയും ഒക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവേ യഥാർത്ഥ സത്യവിശ്വാസികളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി തരണേ തമ്പുരാനെ. ഞങ്ങൾക്ക് നീ നല്ല ഹിമ്മത്ത് മനക്കരുത്ത് നൽകണേ അല്ലാ. അള്ളാഹുവേ, ലോകത്തിന്റെ നാനാഭാഗങ്ങളും അങ്ങേയറ്റം കഷ്ടപ്പെടുന്ന ഞങ്ങളെ സഹോദര സഹോദരിമാരുണ്ട്. പ്രത്യേകിച്ച് ഫലസ്തീനിലെ കുഞ്ഞു കുഞ്ഞു പൈതങ്ങളും പാവപ്പെട്ട സ്ത്രീകളും പുരുഷന്മാരുമുള്ള പതിനായിരങ്ങൾ അവിടെ അള്ളാഹുവേ അങ്ങേയറ്റത്തെ കഷ്ടപ്പാടിലാണ്. അസ്ഹാബുൽ ബദരീങ്ങളെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അവർക്ക് നീ സുരക്ഷ നൽകണേ തമ്പുരാനെ. ഖുദ്സിന്റെ നാട്ടുകാർക്ക് നീ സലാമത്ത് നൽകണേ അല്ലാ. അതുപോലെ ഞങ്ങളെ ഒറ്റപ്പെടുത്തി ഞങ്ങളെ സംസ്കാരവും നിന്റെ ശിആറും ഇല്ലാതെയാക്കുന്ന ഒരു വിഭാഗത്തിന്റെ കരങ്ങളിൽ നിന്ന് ഞങ്ങളെ നാടിനെ മോചിപ്പിക്കാനുള്ള ഒരു സാഹചര്യമായി ഈ തെരഞ്ഞെടുപ്പിനെ നീ മാറ്റിത്തരണേ തമ്പുരാനെ. നീ അള്ളാഹുവെ മനുഷ്യർക്ക് സ്നേഹ സ്നേഹജനങ്ങളായി സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ ഇന്ത്യയിലും മറ്റെല്ലാ രാജ്യങ്ങളിലും നീ അവസരം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, എത്രയോ രോഗികളുണ്ട്, നീ അവർക്ക് ശിഫാ നൽകണേ അല്ലാ. എത്രയോ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന മനുഷ്യന്മാരുണ്ട്, നീ അവരെ മശക്കത്തുകൾ നീക്കണേ അല്ലാ. ജോലിയിൽ പ്രതിസന്ധിയുള്ള എത്രയോ സഹോദരന്മാരുണ്ട്, അവരെ പ്രതിസന്ധികൾ നീ അവർക്ക് പരിഹരിച്ചു കൊടുക്കണേ തമ്പുരാനെ. ചെറുതും വലുതുമായ പല ആവശ്യങ്ങൾക്കായി ഞങ്ങളോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടവരുണ്ട്, അവരാവശ്യങ്ങളൊക്കെ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. യാ അഹ്ല ബദരിൻ കുല്ലുക്കും കൂനൂ ലനാ ശുഫആ ഫീ തഹസീലിനാ മഅമൂലനാ ഇൻദൽ ഇലാഹിൽ ഹാകിമിൽ മർജൂ ലനാ ശഫിഉമുദ്ദാറൈനി ഫീനാ റബ്ബനാ അജ്ജിൽ ബിഫത്ഹിൻ മിൻക യാ റഹ്മാനനാ അജ്ജിൽ ബിനസ്രിൻ മിൻക യാ റഹ്മാനനാ അജ്ജിൽ ശിഫാഅൻ മിൻക യാ റഹ്മാനനാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളത്തെ പ്രഭാഷണത്തിൽ ആ ബദർ യുദ്ധത്തിൽ വെച്ച് രക്തസാക്ഷികളായ പതിനാല് മഹാന്മാരുടെ പേരും അവരുടെ ഒരു കൊച്ചു ചരിത്രവും നാളെ പറയാൻ ഉദ്ദേശിക്കുന്നു. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.